എല്ലാവർക്കും നമസ്കാരം. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ വിജയത്തിന്റെ ജൈത്രയാത്ര ഷോപ്പുകളിലായിട്ടിങ്ങനെ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രോഗ്രാമുകളിലും ഞങ്ങളെ പോലുള്ള കലാകാരന്മാർക്ക് അവസരം നൽകാറുണ്ട്. എൻ്റെ മാനേജ്മെന്റ്, പ്രത്യേകിച്ച് ബോബിച്ചേട്ടൻ, നമ്മൾ ബോച്ചെ എന്ന് വിളിക്കുന്ന ബോബിച്ചേട്ടൻ ഒരു ഷോപ്പിൽ നിന്ന് ഇത്രയധികം ഷോപ്പുകളിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഒപ്പം സഞ്ചരിച്ച കുറേ പേരിൽ കുറേ അധികം കലാകാരന്മാരിൽ ഒരാളാണ് ഞാൻ. എല്ലാ വേദികളിലും ഒരവസരം തരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. ഇതേ പ്രോഗ്രാം പല പ്രാവശ്യം കണ്ടിട്ടുള്ളവരാണ് ഈ ചെമ്മണ്ണൂരിൻ്റെ പല അംഗങ്ങളും. എന്നിട്ടും എന്നും ആ പ്രോഗ്രാമിന് അല്ലെങ്കിൽ കലാകാരന്മാരെ സ്നേഹിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ബോബി ചേട്ടന് വലിയൊരു കൈയടി കൊടുക്കാം നമുക്ക്. കാരണം കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വേണ്ടി പറയാനുള്ള അതാണ്, ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എനിക്ക് മുന്നിൽ നിൽക്കുന്ന, ഇതിന്റെ മുന്നിൽ നിൽക്കുന്ന ചെമ്മണ്ണൂരിന്റെ എല്ലാ സ്റ്റാഫുകളും, പ്രത്യേകിച്ച് GM Anil CP എൻ്റെ നെയ്ബറാണ്, എൻ്റെ കളിക്കൂട്ടുകാരനാണ്. അതിലുപരി പഴയകാല ഒരു മിമിക്രി താരം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ എടുത്തു പറയുന്നത്, അഭിമാനമാണ്. അങ്ങനെ മിമിക്രി താരമായിരുന്ന ആ ഒരാള് ആദ്യം ഒരു സെയിൽസ്മാനായി തുടങ്ങി അവിടെ നിന്നാണ് ഇത്രയും വലിയ പൊസിഷനിൽ നിൽക്കുന്നത്. Proud of you man, thank you so much Anil CP. Chemmanur ജ്വല്ലേഴ്സിന്റെ എല്ലാം എല്ലാമാണ്. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളാണ്. അവിടെയാണ് ഞാനൊരു Thrissur കാരനാണ്. അപ്പൊ തൃപ്രയാറ് നമ്മുടെ അടുത്ത പ്രദേശമാണ്. നമുക്ക് എല്ലാവർക്കും എനിക്ക് കുറെ പേരെങ്കിലുമൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രോഗ്രാം ചിലപ്പോൾ നിങ്ങൾ പല വേദികളിൽ കണ്ടിട്ടുണ്ടാവാം, യൂട്യൂബിലൂടെയൊക്കെ. ഇവിടെ ലൈവായിട്ട് ഞാൻ 10 മിനിറ്റിൽ 101 പേരുടെ ശബ്ദം ആദ്യമായിട്ട് ചെയ്തപ്പോൾ നിങ്ങൾ തന്ന പ്രോത്സാഹനം, ഷെയർ, ലൈക്ക് അങ്ങനെയൊക്കെയായിരുന്നു. TV-യിൽ ഇരുന്ന് കൈയടിക്കാൻ പറ്റില്ലായിരുന്നു. ഇവിടെ നിങ്ങളുടെ നിറഞ്ഞ കൈയടിയാണ് വേണ്ടത്. തിക്കി ഞെരുങ്ങിയാണ് നിൽക്കുന്നത് അറിയാം. എന്നിരുന്നാലും ആ കൈ ഇങ്ങനെ തന്നെ വെക്കണം എന്ന് അപേക്ഷിക്കുകയാണ്. കാരണം ഇതൊന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അവസാനം വരെ ഒന്ന് ശ്വാസം വിടാനോ ഒന്ന് മിന്നിലിറക്കാനോ ഉള്ള സമയമില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ വേണം അതിനെ, എൻ്റെ ശ്വാസവും നിശ്വാസവും എല്ലാം നിങ്ങളാണ്. അപ്പൊ ഞാൻ തുടങ്ങട്ടെ, നിങ്ങൾ കൈയടിക്കണം. നന്നാവുന്നുണ്ടെങ്കിൽ ഓരോന്നിനും ഇത് പാട്ടും ഡാൻസൊക്കെ ഏറ്റവും അവസാനം കൈയടിച്ചാൽ മതി. അവരവിടുന്ന് പോകുമ്പോൾ ഇത് അവസാനത്തേക്ക് വെക്കരുത്, എൻ്റെ അവസാനം കണ്ടുവരും. നിങ്ങൾ ഓരോന്നും കഴിയുമ്പോൾ ദയവ് ചെയ്ത് നന്നാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അപ്പം തന്നെ കൈയടിക്കുക. അതിനുശേഷം നമുക്ക് ലാസ്റ്റ് ഗംഭീര കൈയടി കൊടുക്കാം. നിങ്ങളുടെ നല്ലൊരു കൈയടി വന്നാൽ നമുക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ശരി ശരി, പ്ലേ.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഈ നഗരത്തിന് ഇതെന്ത് പറ്റി? ചിലയിടത്ത് ചാരം.
പേര്
ആടിക്കോളൂ കുട്ടി, ആടിക്കോളൂ, നേരം വെളുക്കണ വരെ ആടിക്കോളൂ, കുട്ടിക്കൊന്നുമില്ല. വിഷ്ണു, ഇതിലുള്ള BGM ഒന്ന് ഓൺ ചെയ്യുക. ഈ 5 രൂപ നോട്ട് ഇന്ന് അങ്ങയുടെ പോക്കറ്റിലാണ്.
പതുക്കെ പറഞ്ഞ പപ്പടം, ഒന്ന് പരത്തി പറഞ്ഞാലോ പടപടം, ഒന്നിരുത്തി.
എന്തിനീ പൂക്കൾ ചിരിക്കുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്.
മലയാള സിനിമ എന്ന് പറയുന്നത് വലിയ ഒരു അകച്ചുഴിയിലേക്കുള്ള കൂപ്പുകുത്തൽ.
എന്നാ പറയാനാ ആൻസി, ഒന്നും തിന്നാൻ തരുന്നില്ലേ? പണ്ട് പറയാനാ ഇവന് വല്ലാതെ മടിയാ. എന്നാ
മോഹൻ, നിങ്ങളൊരു നടനാവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ഛാശക്തി ഉണ്ടായിരിക്കണം.
ഞാൻ ആദ്യമായിട്ട് ഈ സിനിമയുടെ കഥ പറയുന്നത് മമ്മൂക്കോടാണ്. നമുക്ക് കൺവിൻസ് ആവാത്തതുകൊണ്ടാണ് പിന്നീട് എനിക്ക് മോഹൻലാൽ.
മോനെ ഫ്രെഡി, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നമ്മൾ 100 വട്ടെങ്കിലും ചിന്തിക്കും.
ഞാനും ലാലും തമ്മിൽ ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. കലാഭവനിലായിരിക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങളൊരു
പ്രേമം മണ്ണാങ്കട്ട
ഏതൊക്കെയാ ഞാൻ പറയണ്ടേ? എന്റെ ലക്ഷ്മി, ഈ വീടിന്റെ
അപ്പൂട്ടാ, ഒരു കല്യാണമൊക്കെ അങ്ങ് കഴിക്കണം കേട്ടോ. ഒരു സമയത്ത് ചരസിന്റെ
ആ സ്ഥലമോ നിനക്കെന്നെ ഒരു കീറ് ഭവനം മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ കേട്ട ഭാവമുണ്ടോ തണ്ടിക്ക്?
സഖാവെ, പാർട്ടിക്ക് തോക്കെടുക്കാം, പക്ഷെ തോക്കൊരിക്കലും പാർട്ടി എടുക്കരുത്. ഇത് ഞാൻ പറഞ്ഞ വാക്കാണ്, മാവയുടെ വാക്ക്.
ആ നേരം പിള്ളേ, താൻ ആരോട് ചോദിക്കണം ചോദിക്കണ്ട എന്ന് എന്നെ പഠിപ്പിക്കണം ഇല്ല.
പേക്കായിരുന്നു മന്മരം വീണു, പകരം ആര് എന്നാണ് ചോദ്യമെങ്കിൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, ലൂസിഫർ.
അഭിനയിപ്പം നേരെ ഇനി അട്ടപ്പാടി ഞാൻ കുറച്ചു നാളത്തേക്ക് കാണും. തന്റെ ക്രമീകരി
കേരള സംസ്ഥാനത്തെ സംബന്ധിച്ച് ഭീഷണമായ പരിപാടിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ BGM KPCC president എന്ന നിലയ്ക്ക് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, എന്നെ എന്റെ അച്ഛനെയും കൂടി ഒതുക്കാൻ നോക്കണ്ട.
എന്നെ മാത്രമല്ല, കേരളത്തില് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതാണ് അതിൻ്റെ ഒരു
ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ നിങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലേ, ഇത് മാധ്യമങ്ങളുണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ലാതെ LDF ഒരു പ്രശ്നം.
ആ കൊട്ടാരക്കര ഗണപതി, മംഗലംകുന്ന് അയ്യപ്പൻ, എല്ലാം ഒന്നാം തരാങ്ങളാ. KSRTC അങ്ങനെ നിങ്ങൾ പറയുന്നത് നോ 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 നോ. എനക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാല് വേങ്ങരയിലെ ഒരു ഇഷ്യൂ ഇല്ല ഇവിടെ.
പാലായെ സംബന്ധിച്ച് KM Mani കോഴ മേടിച്ചു, കോഴ മേടിച്ചു.
പിള്ളേര് ഒരു കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി.
ആ ഗവൺമെന്റിനെ സംബന്ധിച്ച് വളരെ ക്രിയാത്മകമായിട്ട് തന്നെയാണ് മുന്നോട്ട്.
എന്നെ സംബന്ധിച്ച് കേരളത്തിന്റെ
ഇടതുപക്ഷ സർക്കാർ എനിക്ക് പറയാനുള്ള കാര്യങ്ങള് ആരുടെ മുഖത്ത് നോക്കി പറയുന്ന ഒരു ശീലമാണ്. അതുകൊണ്ട്
മേരാ ദേശവാസിയോ, ഹമാരാ ദേശ് ഹമാരാ മന്ദിർ സാബിഷ്.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്ന ഗുരു.
കണ്ണാടി പരിപാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. കണ്ണാടിയുടെ ഈ ലക്കം കയറി ചെല്ലുന്നത് മെസപ്പൊട്ടേമിയയുടെ മറ്റൊരു നഗരത്തിലേക്കാണ്. പിന്നീട് നിങ്ങളുടെ യാത്ര. അമ്പരചുംബികളായ ഗോപുരങ്ങൾ കാണാൻ സാധിക്കും.
This is wrong. നിങ്ങൾ ചെയ്ത് തെറ്റാണ്. അവൻ ഉണ്ണി മുകുന്ദനല്ല, ചിന്ന മുകുന്ദൻ. ഞാൻ നിങ്ങളെ
എന്തോന്നുണ്ട് ഇവനെ കണ്ട ആന ഓടിക്കാണും. ആർത്തി ഭ്രാന്ത് പിടിച്ചു.
നായന്റെ മോനെ നടക്കൂല, നടക്കൂല മോനെ. കാല്
മോനെ കൈ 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 താമസിച്ചു.
അവിടെ നില്ല, അവിടെ നില്ല. സകലകലാ വല്ലഭൻ ഭഗതിരു വട്ടവരും.
മാപ്പു തരുമോ നിനക്കിവൾ? ഞാനെല്ലാം മാപ്പു തരേണ്ടത് ഈ ജീർണശവം പോലെ കിടക്കുന്ന
അമ്മേ, 50 വർഷം മുമ്പ് അമ്മയിൽ നിന്ന് വിട്ടുപിരിഞ്ഞ ബാബു മോൻ.
ശാഖരേ, എല്ലാരും പറയുന്നത് ഈ തുറയിൽ നീ പിഴച്ചോളാണെന്നാണ്.
ഹലോ മിസ്റ്റർ ഡേവിഡ്, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. Bye bye.
കത്തി കളിക്കാനുള്ളതല്ല, അത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ചോര വരും. എടോ CBI, എനിക്കിവിടെ മാത്രമല്ലടാ പിടി, അങ്ങ് ഡൽഹിയിലും ഉണ്ട്. ഇറങ്ങി വാടാ CBI. കരുതമ്മ, നീ എന്നെ മറന്നാൽ ഞാൻ ഈ കടപ്പുറത്ത് പാടിപ്പാടി. ശിവൻകുട്ടി, ബോംബെക്കാരാ ജാവു എന്ന് പറ.
ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റും. ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് കനലടങ്ങിയിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. ഫയലുകളെടുത്ത് നോക്കിയാ പോരാ.
ബിന്ദു, എന്ത് മലമറിക്കണ പണിയാടി നിനക്ക് അവിടെ? അയ്യേ ചിരിക്കണ. എന്താ സാറേ, എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് മേടിച്ചിട്ട് എന്റെ സാറേ എന്ന് വിളിച്ചിട്ടില്ലല്ലേ സാറേ?
പോട്ടെ സാറേ, ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലടാ. ഇത്രയും നേരം
അല്ലെങ്കിൽ കുടിയന്മാർക്ക് പിന്നെ ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ല. അല്ലെങ്കിൽ കൃഷ്ണേട്ടാ,
എടാ ഞങ്ങൾ ഇത്രയും നാൾ ഈ അങ്കമാലി കിടന്ന പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഒരു കേസ് ഉണ്ടാ? ഉണ്ടാ നിങ്ങളാ ഞങ്ങൾ
അല്ലേലും അങ്ങനെ നീ എന്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ടായിരുന്നില്ലേടാ? നിനക്കെങ്കിലും എന്നോടൊന്നും പറയാമായിരുന്നില്ലേ?
ഒരു മര്യാദക്ക് വേണ്ടേ? അപ്പുറത്തുനിന്ന് പണി വന്ന് ചിന്തിച്ചിട്ടേ ഇപ്പുറത്തുകാരൊക്കെ കാണുന്നു.
പണ്ടറിഞ്ഞിട്ട് നിനക്ക് കൊടുക്കത്തെ ഗ്രാമമുള്ളത് എന്നെ കൊണ്ടിട്ടും വന്നത്.
അല്ലെങ്കിൽ അങ്ങനെ മോളെ, ഇവിടെ ഒരു പോലീസും വരില്ല. അവിടെ വന്നാൽ തന്നെ.
ഓ, രാവിലെ മുതൽ ഒരേ ഫോൺ കോളാ. ബ്രാൻഡിയുണ്ടോ, പത്മഗിരിയുണ്ടോ?
ശിവനെ, എന്തോന്നടാ എല്ലാരും പറയുന്ന അപ്പെണ്ണും മുക്കിയെന്ന് സൂസന്ന ഭ്രാന്താണ്.
ആരരുമാവാത്ത കാലത്ത് ഞാൻ നോക്കി നടന്നു വണ്ടി എന്റെ കുടുംബം.
പിള്ളച്ച പിള്ളേർക്ക് കടച്ചു തീട്ട് സത്യമാ കൊത്തി പറിച്ചു.
അരുണേട്ടാ, അരുണേട്ടന്റെ ദൈവ. അരുണേട്ടല്ലെങ്കിൽ ഈ കല്യാണം പോലും നടക്കില്ലായിരുന്നു. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണോ ഞാൻ? ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ.
എന്താണോ നീലകണ്ഠ, എനിക്ക് മാത്രമേ വാശി പാടുള്ളൂ, മറ്റുള്ളവർക്ക് എന്താ?
കണ്ട കണ്ട പോലെ അല്ലേ വമ്പത്തിരി മൂക്കനാണ് ആദ്യം പറഞ്ഞ ഗോത്രേഷിന്.
നീ പകപൂക്കണല്ലടാ, നിനക്കുണ്ടല്ലോ ജന്മം തന്നൊരാള്.
എടാ അച്ചുവേ, പിള്ളേർക്കടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നടക്കട്ടേടാ. ഞാനെന്താ പറഞ്ഞത്? എനിക്കറിയാം, 25 വർഷം, 25 വർഷം അപ്പൻ ഒറ്റക്കൊണ്ട് കൊണ്ടുവിട്ടു.
വയസ്സി കഴിക്കുന്നവന്റെ മനസ്സ് പറയാൻ പോയെ, വയറ് മാത്രം.
നിങ്ങൾ സുലൈമാനെ വിളിച്ചു കൊടുക്കല്ലേ റൂസി അറിയും. സാറാ മേരി കുര്യൻ.
സാറേ, എന്റെ പ്രശ്നം എന്താണെന്നറിയോ? തലയില് മുടിയില്ല. ചേച്ചിക്ക് ഒരു 5 റൗണ്ടോടെ നിർത്തിക്ക് നിർത്തിക്ക്. എന്ത് പറയൂടാ അവന്റെ അമ്മയുടെ അടുത്ത്? എന്ത് പറയും? ഇവന് കിട്ടിയില്ലെന്ന്, ഇവൻ ചത്തുപോയില്ല.
ஏ புனா, பாட்டே போடுறா. 10 வருஷமா என் கூட இருந்து நான் செய்யற வேலையெல்லாம் பார்த்துக்கிட்டு
ആ പോവാന്ന് പറഞ്ഞല്ലോടാ പ്രിൻസ്. പിന്നെ നീ എന്തിനാ പറഞ്ഞല്ലേ?
ഏയ്, നീ എന്തിനാ കരയണേ? ഈ ആട്ടൻ ബിരിയാണി കിട്ടുന്ന ദിവസം തന്നെ ഒന്നില്ലേ വരാൻ പറ്റില്ലടാ.
അല്ലല്ലോ അങ്ങനെ സാറേ, ഏതെങ്കിലുമൊക്കെ കാശുള്ളൂ കാശില്ലാത്തതിന്റെ മേളിൽ മിക്കറ്റ് കയറിയിട്ട് അത് ചോദിക്കാൻ ചെല്ലുമ്പോ
ഒന്നില്ലെങ്കിൽ ഒരു ഭ്രാന്തന്റെ ഭാര്യയായിട്ട്, ഇല്ലെങ്കിൽ ഒരു അംബാനിയുടെ ഭാര്യയായിട്ട്, ഇതേതാണെങ്കിലും
ഇത് രംഗച്ചേട്ടൻ, രംഗച്ചേട്ടൻ കാണിക്കുന്നവന് എന്താടാ നിനക്ക് മാസാണ വേണ്ടേ എന്ന് നിനക്ക് ബോറടിച്ചാ അന്നാ ജ്യൂസ് മനസ്സിലായില്ലേ? ഏയ്, എന്തെങ്കിലും പറഞ്ഞൊരു വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് മാത്രം സംസാരിച്ചാൽ മതി, എനിക്ക് കൂടി സംസാരിക്കണ്ടേ? റിൻസി, റിൻസി എന്ത് ഇഷ്ടമാണെന്നറിയോ എനിക്ക്? റിൻസി ഇഷ്ടമാവാൻ വേണ്ടിട്ടാ.
മലയാളത്തിൽ സംസാരിക്കാൻ അറിയാം, മുണ്ടുടുക്കാൻ അറിയാം. PK രാമദാസിന്റെ മോൻ ജിതിൻ രാമ്
കഴിഞ്ഞ കൊല്ലം ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കൈ അറുത്തപ്പോ കട്ട ചോരയാ.
മോനെ, നീ അവസാനം കരയും, മനസ്സിലായില്ലേ? പ്രേമം നീ ഇതുവല്ലും വലിയ.
ஏய், என்ன சார் ஒரு பெரியவர் சாதாரண போலீஸ்காரர் இவரை கடிச்சிருச்சுன்னா
ஹுக்கும் டைகர் கா ஹுக்கும் இந்த நேரத்தில் நாதர்
என்ன என் நெஞ்சில் குடியிருக்கும் அன்பான மக்களுக்கு வணக்கம் சார். எப்படி எப்படி?
ரிலாக்ஸ் இருக்க. Yes sir, okay sir.
என்ன முடிஞ்சிட்டுனா 2 நிமிஷம் டைம் கொடுக்குறேன். கொஞ்சம் நான் என்ன கொண்டுட்டு காசு எடுத்துக்கிட்டோம்.
ஆரம்பிக்கலாம்டா. இந்த மாதிரி நேரத்துல வீரர்கள் சொல்ற வார்த்தை என்ன தெரியுமா?
Violence, violence, violence. I don't like, but
சொன்னேல அந்நியன்னு சிவன் ராஜ்யத்துக்கு துரோகம் பண்ணி.
ஏய் சலோ, லவ் you, love யூடா கண்ணா. என்ன பிறகு நடிக்கிற நீ?
പുഷ്പ എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാണ്. താഴത്തില്ലടാ. നീ ചെയ്തത് തെറ്റ്. ഒരു സ്ത്രീയുടെ ദേഹത്ത് കൈവച്ചവന്റെ കൈ വിരലുകളല്ല വെട്ടേണ്ടത്.
നിണ്ട ദൂസര ചൽമി അർദ്ധ കുഷ്കിൽ ശുക്കുവേ.
Are you ready? You have been ready. कौन बनेगा?
മലയാള സിനിമയില് ഞാനും ദേവരാജ മാഷും ചേർന്നിട്ട്
My life between the 20 years for 24 years. Thank God, thanks to all.
ഇതാണ് സതീഷ് ചേട്ടൻ കാണിക്കുന്ന പറഞ്ഞാൽ കാണിക്കും മക്കളെ.
Thank you so much.
ഒരു നല്ലൊരു ഒന്നാം തരം കൈയ്യടി നമ്മൾ കൊടുക്കണം. ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ പടപടപ്പെടാതെ പറ സതീഷ് ചേട്ടാ.
ആ വീഡിയോ ഇട്ട ചേട്ടൻ ഇതിലെ നമ്പറും ആ BG ഒന്ന് ഓൺ ചെയ്തെങ്കിൽ എനിക്ക് കുറച്ച് ആശ്വാസം കിട്ടിയാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് അത് പോവുമായിരുന്നു. ഇതിൽ 101 കാണാണ്ടായിരുന്നില്ല, ടൈമും കണ്ടായിരുന്നില്ല. അതൊന്നും കൂടി ഫോക്കസ് ആയി പോയി. അത് എൻ്റെ പേരിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. കാരണം 10 മിനിറ്റിൽ 101 പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൽ 101 ഉണ്ടോ എന്നറിയാൻ പറ്റിയിട്ടില്ല. അതിൽ 10 മിനിറ്റ് കൊണ്ടാണോ ഞാനത് ചെയ്തതെന്ന് അറിയാൻ പറ്റിയില്ല. അപ്പോൾ അത് സാധാരണ വീഡിയോയിൽ ഉണ്ടാവാറുണ്ട്. ഒന്നുകൂടി ഫോക്കസ്ഡ് ആയപ്പോൾ അങ്ങനെ ഇതായി പോയതാണ്, ക്ഷമിക്കുക. എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനെ ചെമ്മണ്ണൂരിൻ്റെ ഈ ഭാഗമാവാൻ കഴിയുന്നതിൽ, ഈ വിജയത്തിനൊപ്പം യാത്ര ചെയ്യാൻ കഴിയുന്നതിൽ ചെമ്മണ്ണൂരിൻ്റെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകൾക്കും ഞാൻ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പിന്നെ ഇവിടെ എനിക്ക് കൂടിയ എൻ്റെ പ്രിയപ്പെട്ട നിങ്ങളാണ്. ഇതില് ഞാനെന്നല്ല, ഞങ്ങളിവിടെ കയറുന്ന ഓരോ കലാകാരന്മാർ എന്തൊക്കെ തലകുത്തി പറഞ്ഞാലും ഇതിലെ താരം നിങ്ങളാണ്. അപ്പോ നിങ്ങൾക്ക് എന്നും കടപ്പാട് മാത്രം. വലിയ സന്തോഷം. Rimi, thank you so much my dear.
Thank you so much Satheesh ചേട്ടാ, thanks lot.
Yes,
നിങ്ങളൊരു ജിന്നാണ് സതീഷ് ചേട്ടാ, ഒരു ജിന്നാണ്. കൊടുക്കും മക്കളെ ഒരു ഒന്നൊന്നര കയ്യടി.
thank you.
ഇതിലിപ്പോ 101 അല്ല, നിങ്ങൾ അവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾ എന്താണെന്നുള്ളത് ഒരു ട്രേഡ് മാർക്കുണ്ട്. അവിടെ ഇനി സമയം വന്നാലും വന്നില്ലെങ്കിലും ഞങ്ങൾക്കറിയാം എന്താണ് സതീഷ് ചേട്ടൻ എന്നുള്ളത്. സോ കലാഭവൻ സതീഷ്.